ഈ പെണ്ണ് എത്ര നേരം ഈ വാതിലടച്ചിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒന്നും കഴിക്കാനും വേണ്ടേ? സമയമാണെങ്കിൽ പത്ത് മണി കഴിഞ്ഞ്. ഈ പെൺകൊച്ചിന് വിശപ്പും ദാഹമൊന്നുമില്ലേ? മണി പതിനൊന്നരയായല്ലോ. ഡേ മോളെ, നീ വാലും തുറന്നേടി. എന്താ ഉമ്മ? ഉമ്മ എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? ഉമ്മാക്കൊന്നും വേണ്ട, നിനക്കൊന്നും കഴിക്കാനൊന്നും വേണ്ടേ? സമയം എത്രയെന്നും പറഞ്ഞോണ്ടാ, മണി പതിനൊന്നര കഴിഞ്ഞ്. നീ രാവിലത്തെ ആണെങ്കിൽ എടുത്ത് വെച്ചിരിക്കുക ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. നീ അതൊക്കെ എടുത്തൊന്ന് കഴിക്ക്. കഴിച്ചിട്ട് നീ ഒന്ന് പഠിക്ക്. വാതിലും അടച്ചിട്ട് ഇറങ്ങി വരുത്തുമില്ല. ചെല്ലു വച്ചേ. എനിക്കിപ്പോൾ ഒന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല. എനിക്ക് വിശപ്പ് തോന്നുമ്പോൾ ഞാൻ വന്ന് കഴിച്ചോളാം. എപ്പോഴും അതിങ്ങനെ വിളിച്ചു കൂവേണ്ട കാര്യമില്ല. ഒരാൾക്ക് വിശപ്പുള്ളപ്പോഴല്ലേ വന്ന് കഴിക്കാൻ പറ്റൂ. എനിക്കൊന്നും വേണ്ട, ഉമ്മ പോയേ. കണ്ട അവൾ വാതിലും അടച്ചവള്. ഇതിനൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയാവോ? വേണമെങ്കിൽ കഴി, എനിക്കെന്താ വേണം. ഡേ, നീ അവിടെ നിന്നേ. നീ ഇതെവിടെ പോവാണ്? ആരോടൊന്നും ചോദിക്കാതെ ഇറങ്ങി അങ്ങ് പോകുന്നത്. ഞാനിവിടെ നിൽപ്പുണ്ടായിരുന്നില്ല ഒരു വടി പോലെ. എൻ്റെ അടുത്തൊന്നും ചോദിക്കാതെ നീ എങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്? ആരോടൊന്നും ചോദിക്കുകയും വേണ്ട, പറയാൻ വേണ്ട, അങ്ങ് ഇഷ് തനിഷ്ടത്തിനങ്ങ് നടക്കുമല്ലേ? കൊള്ളാം, എവിടെ പോവാ നീ? ഓ, അനുവാദമൊക്കെ ചോദിച്ചാലേ എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. ഞാൻ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, എനിക്കറിയാം പോയിട്ട് വരാനൊക്കെ. ഇനി ആ എവിടെ പോകുന്നതെന്നും കൂടെ പറഞ്ഞൊന്നും വേണ്ടിയില്ല. എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ട്, അത്യാവശ്യമാണ്. പോയിട്ട് ഞാൻ പെട്ടെന്ന് വരും. ഇനി എനിക്ക് പോകാമല്ലോ? പോകാൻ പറ്റത്തില്ല. അങ്ങനെ നിൻ്റെ ഇഷ്ടത്തിനൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റത്തൊന്നുമില്ല. നീ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? പത്തക്ഷരം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നിൻ്റെ സ്വഭാവത്തിന് ഭയങ്കര മാറ്റം. നിനക്ക് എന്താണ് മോളെ, നിനക്ക് എന്ത് പറ്റിയടി? എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും സംസാരിക്കാൻ സമയവുമില്ല. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തുമില്ല. പോയിട്ട് എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാം. നീ എനിക്ക് പോകാമല്ലോ.
ഇല്ല, പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി നീ എന്ത് തല പോകുന്ന കേസാണെങ്കിലും ശരി, ഇനി നീ പുറത്തോട്ട് പോകത്തില്ല. ഞാൻ നിൻ്റെ പെറ്റതള്ളയാണ്. നീ ഇപ്പോൾ കുറച്ച് നാളായി എൻ്റെ വാക്കിനോ എൻ്റെ ഒരു വില ഒരു വാ എൻ്റെ വാക്കിനൊരു വില പോലും നീ എനിക്ക് നൽകുന്നില്ല. എൻ്റെ മുഖത്ത് നോക്കി നീ നല്ലോണം സംസാരിക്കുന്നില്ല. എപ്പോൾ നോക്കിയാലും ദേഷ്യപ്പെട്ടാണ് നീ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഞാനതൊക്കെ ക്ഷമിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്, സ്നേഹിക്കുന്നതൊക്കെ. നിൻ്റെ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ നിങ്ങൾ ഓരോ വികൃതി കാണിക്കുമ്പോൾ ഞങ്ങളത് കാര്യമാക്കാറില്ല. ഇപ്പോഴും ഞാനത് കാര്യമാക്കാറൊന്നുമില്ല. സ്നേഹത്തോടെ ഞാൻ ഇപ്പോഴും നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങളൊക്കെ ഇപ്പോൾ എന്താണ് വളർന്ന് ഒരു നിലയിലൊക്കെ എത്തിക്കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല. പക്ഷെ ഇപ്പം നിൻ്റെ ഈ പോക്കുണ്ടല്ലോ, അത് നല്ലൊരു പോക്കല്ല. നീ ഒരു പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ്, ശരി, സമ്മതിച്ചു. ഇത്രമേലൊക്കെ ഞങ്ങളെ കൊണ്ടാക്കിയെടുക്കാൻ പറ്റിച്ചു, നിന്നെ പഠിപ്പിച്ചു. പത്തക്ഷരം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നിൻ്റെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടായി. അത് മാറ്റം എങ്ങനെ ഉണ്ടായെന്നൊക്കെ എനിക്കും എനിക്ക് നല്ല വൃത്തിക്കറിയാം. നീ പഠിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് നീ പെരയ്ക്കകത്ത് കയറി വാതിലടച്ചിരിക്കുന്നത് എന്തുവാണെന്ന് എനിക്കറിയാം. അതൊരു പ്രായത്തിൻ്റെയൊക്കെ ഒരു ഇതാണ്. പക്ഷെ മോനെ, അതൊരു അമിതമായാലുണ്ടല്ലോ അത് ആപത്താണ്. എനിക്കും താഴെ രണ്ട് അനിയത്തിമാരുണ്ട്. നിന്നെ കണ്ടു വേണം അവളുമാരും പഠിക്കാൻ. അതിന് നീ ഒരു നേർവഴി കാട്ടി കൊടുക്കണം. നീ പഠിക്കാനെന്നും പറയാത്ത ഇരിക്കുന്നത്, നീ ആ ഫോൺ എടുത്തോണ്ട് നീ ആരുടെ സംസാരിക്കുന്നൊക്കെ ഉമ്മാക്കറിയാം. ഉമ്മാക്കിവിടെ ചോറും കറിയും വെച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഉമ്മ ഇവിടെ ഇരിക്കുക. നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല എന്നാണ് നിങ്ങളുടെ വിചാരം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ചോറ് തരാൻ അറിയാമെങ്കിലേ നിങ്ങളുടെ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, എവിടെ പോകുന്നൊക്കെ ഉമ്മാക്ക് അന്വേഷിക്കാനറിയാം. നിൻ്റെ അത്ര വിദ്യാഭ്യാസം എനിക്കില്ല, പക്ഷെ കാര്യബോധമൊക്കെ ഉമ്മാക്കുണ്ട്. എന്തായാലും ഈ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളുമൊക്കെ നിൻ്റെ ഫോണിലും വരാറുണ്ടല്ലോ, അതൊക്കെ നീ കാണാറില്ലേ? എന്നിട്ടും ഈ തെറ്റുകുറ്റങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഏ പഠിച്ചൊരു നിലയിലെത്താൻ വേണ്ടിയിട്ടാണ് നിന്നെയൊക്കെ രാവുപോലും ഇല്ലാതെ കഷ്ടപ്പെട്ട് നിൻ്റെ തന്ത കഷ്ടപ്പെടുന്നത്. ഇതെനിക്കൊന്നും പറയാനറിയാൻ മേത്തോണ്ടെന്നല്ല, ആ മനുഷ്യൻ്റെ മനസ്സും കൂടെ നോവിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പണ്ടത്തെ കാലമൊന്നും അല്ല മോളെ, പണ്ടത്തെ കാലമല്ല, ഇപ്പോഴത്തെ കാലം വളരെ മോശമാണ്. കൺമുന്നിൽ നിന്നാണ് ഓരോ കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം കൂടാണ്. എന്നിട്ട് നീ ഇവിടെ കാണിച്ചു കൂട്ടുന്ന എന്താണ്? നിൻ്റെ അനിയത്തിമാർ മുഖത്ത് പോലും സംസാരിക്കാറില്ല. അവളുമാരെ ഇപ്പം എനിക്ക് ദേഷ്യമാണ്. നിൻ്റെ ആ റൂമിലോട്ട് കയറ്റത്തുമില്ല. പഠിത്തമൊക്കെ ഒരു വഴി ആയപ്പോഴത്തേക്കും അവളുമാരെ ആ റൂമിൽ നിന്ന് അടിച്ചിറക്കി. നീ ആ റൂം പോകുമ്പോഴത്തേക്ക്, ഇല്ല പഠിക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് നീ ആ റൂമൊക്കെ പൂട്ടിയിട്ടിട്ടാണ് പോകുന്നത്. എനിക്കോ എൻ്റെ മക്കൾക്കോ ആർക്കും ആ മുറിയിൽ മുറിയിൽ അവർ ഒരു അവകാശമില്ല. എന്താണ് നീ അനുമാത്രം നിൻ്റെ ആ മുറിക്കകത്തുള്ളത്? അതൊന്നും ഞാൻ അന്വേഷിക്കുന്നില്ല എന്നാണോ?
പക്ഷേ ഞാൻ ഇനി നിന്റെ അടുത്ത് ഒന്നും ഞാൻ കുത്തി ചോദിക്കുന്നില്ല. എന്തുണ്ടെങ്കിലും നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞങ്ങൾക്ക് താങ്ങാനുള്ള ശേഷി എനിക്കില്ല. നിന്നെപ്പറ്റി നാട്ടുകാരൊന്നും പറയുന്നില്ല എന്ന് നീ പറ നീ അറിഞ്ഞുകൂടാന്ന് നീ പറയരുത്. പലരും പല രീതിയിൽ വന്ന് പറയുന്നുണ്ട്. ഞാനതൊന്നും ചെവിക്ക് കൊള്ളുന്നില്ല. എൻ്റെ മോടത്ത് എനിക്ക് നിന്നോടേ എനിക്ക് പറയാനുള്ളൂ. നാട്ടുകാരെ കൊണ്ട് അവർക്ക് പറയാനൊരു അവസരം നീ ഉണ്ടാക്കി കൊടുക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തുണ്ടെങ്കിലും അത് നുള്ളിക്കളയാം. ഈ പോക്ക് ശരിയല്ല. നിന്റെ ഭാവി തന്നെ ഇല്ലാതായിപ്പോ. ഇപ്പോൾ പല ചിന്തകളും തോന്നും. ഒരു ജീവിതത്തിൽ കാല് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ജീവിതവും പ്രേമവും രണ്ടും രണ്ടായിട്ട് മാറിക്കഴിയും. അതുകൊണ്ട് നിനക്ക് തീരുമാനിക്കാം. അതല്ല എന്നെ ധിക്കരിച്ച് നിനക്കിപ്പോൾ പോവാ പോകാനാണെങ്കിൽ പിന്നെ നീ ഇങ്ങോട്ട് വരണമെന്നില്ല. ആ വഴി നീ അങ്ങ് പൊക്കോണം. പിന്നെ ഉമ്മായെയും വാപ്പായെയും കൂടപ്പിറപ്പുകളും തിരക്കി പിന്നെ ഇങ്ങോട്ട് വരരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം കളഞ്ഞ് ഉപേക്ഷിച്ച് നീ പെരയ്ക്കകത്ത് കയറുക. പറ്റത്തില്ലെങ്കിൽ ഇതാ ഈ നിമിഷം ഇറങ്ങിപ്പോക്കോ. പിന്നെ ഞങ്ങൾ തിരിഞ്ഞു നോക്കി വരത്തില്ല. നിനക്കിനി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും. ഇനി ഈ പടി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കങ്ങനൊരു മോളില്ല, നഷ്ടപ്പെട്ടു പോയി ഞങ്ങൾ കരുതും. അതല്ല, ദാ ഇവിടെ വെച്ച് തീരും. ഞാനും നീയും മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പം നിനക്ക് പെരയ്ക്കകത്ത് തിരിച്ചു കയറാം. വേറൊന്നും ഞാൻ പറയുന്നില്ല.